ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞ ശേഷം ഏറ്റവും കൂടുതൽ ജനങ്ങൾക്കിടയിൽ ചർച്ച ചെയ്യുന്ന വിഷയം താമസിച്ചുള്ള പെൻഷൻ വിതരണം ഇലക്ഷനിൽ വൻ പരാജയം സൃഷ്ടിച്ചു എന്നുള്ളതാണ്. പെൻഷൻ കൃത്യമായി നൽകാത്തത് കുടിശ്ശിക ആയത് LDFന്റെ പരാജയത്തിന് കാരണമായി എന്ന് പല നേതാക്കളും പറയുന്നുണ്ടായിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ കുടിശ്ശികയായ പെൻഷൻ കൊടുത്തു തീർക്കാനാണ് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത് 2023-ലെ ഡിസംബർ മാസത്തിലെ പെൻഷനായിരുന്നു. അത് ഏകദേശം വിതരണം പൂർത്തിയായി. ഇനി ജനുവരി മുതൽ മെയ് വരെയുള്ള 5 മാസത്തെ പെൻഷൻ കുടിശ്ശികയാണുള്ളത്, ഏകദേശം 8000 രൂപയോളം. 62 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്കാണ് ഇപ്പോൾ 1600 രൂപ വീതം പെൻഷൻ കാത്തിരിക്കുന്നത്. ഇനി മുതൽ എല്ലാ മാസവും പെൻഷൻ വിതരണം ചെയ്യാനുള്ള നടപടിക്രമങ്ങൾ സർക്കാർ ചെയ്തു വരുന്നുണ്ട്. അങ്ങനെ മാസം 1600 രൂപ വിതരണം ചെയ്യുന്നതിനോടൊപ്പം കുടിശ്ശികയായ പെൻഷനിൽ നിന്ന് ഓരോ മാസത്തെ ചേർത്ത് 3200 രൂപ വീതം വിതരണം ചെയ്യാനാണ് സർക്കാരിൻ്റെ പുതിയ നീക്കം. ഇനി പെൻഷൻ സ്വീകരിക്കുന്ന എല്ലാ ആളുകളുടെയും അക്കൗണ്ടിലേക്കും കൈകളിലേക്കും എല്ലാ മാസവും അവരുടെ പെൻഷൻ തുക ലഭിക്കുന്നതാണ്. കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കേണ്ട വിഹിതം GSTയും സംസ്ഥാന സർക്കാരിന് കൃത്യമായി സ്വീകരിക്കുന്നുണ്ട്. ഇങ്ങനെ സംസ്ഥാനത്ത് ലഭിക്കേണ്ട വിഹിതം കൃത്യമായി ലഭിച്ചു കഴിഞ്ഞാൽ എല്ലാ മാസവും 20-ന് ശേഷം തന്നെ എല്ലാവർക്കും തുക ലഭിക്കുന്നതാണ്. അതുപോലെ മസ്റ്ററിംഗ് ചെയ്യാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഈ മാസം 20-ന് മുമ്പ് മസ്റ്ററിംഗ് ചെയ്യുക. 2023 മസ്റ്ററിങ്ങിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പെൻഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. 2024 മസ്റ്ററിംഗ് തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഉടനെ തന്നെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. വരും ദിവസങ്ങളിൽ സർക്കാർ സംബന്ധമായ എല്ലാ അറിയിപ്പുകളും ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട എല്ലാ അറിയിപ്പും കൃത്യമായി നിങ്ങളിലേക്ക് എത്തുന്നതാണ്. ആ വിവരങ്ങൾ കൃത്യമായി ലഭിക്കാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.